പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഇപ്പോൾ തീമത്തയോസ് നിങ്ങളുടെ അടുക്കൽ നിന്ന് ഞങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും എപ്പോഴും ഞങ്ങളെപ്പറ്റി നല്ല സ്മരണ നിങ്ങൾക്കുണ്ടെന്നും നിങ്ങളെ കാണുവാൻ ഞങ്ങൾക്കുള്ളതുപോലെ തന്നെ ഞങ്ങളെ കാണുവാൻ നിങ്ങൾക്കും അതിയായ ആഗ്രഹമുണ്ടെന്നും അറിയിച്ചിരിക്കൊണ്ട്, ഞങ്ങളുടെ സഹോദരന്മാരെ, ഞങ്ങളുടെ എല്ലാ ദുഃഖത്തിലും ഞെരുക്കങ്ങളിലും പോലും നിങ്ങൾ മൂലം ഞങ്ങൾ ആശ്വാസം പ്രാപിച്ചിരിക്കുന്നു. നിങ്ങൾ നമ്മുടെ കർത്താവിൽ നിലനിൽക്കുന്നുവെങ്കിൽ അപ്പോളാകുന്നു ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെ മുഖം കാണുവാനും നിങ്ങളുടെ വിശ്വാസത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പൂർണ്ണമാക്കുവാനുമായി ദൈവത്തിൻ്റെ മുമ്പാകെ രാവും പകലും കൂടുതലായി പ്രാർത്ഥിക്കുകയല്ലാതെ നിങ്ങളുടെ നിമിത്തമായി ഞങ്ങൾ അനുഭവിക്കുന്ന സർവ്വസന്തോഷത്തിനുമായി നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് ഏതുവിധ സ്തോത്രം അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും? നമ്മുടെ പിതാവാം ദൈവവും നമ്മുടെ കർത്താവായ യേശു മിശിഹായും നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാനുള്ള ഞങ്ങളുടെ മാർഗം നേരെയാക്കി തരട്ടെ. നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ അന്യോന്യവും എല്ലാവരോടുമുള്ള നിങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കുകയും അത്യധികമാക്കുകയും ചെയ്യട്ടെ. തൻ്റെ സർവ്വവിശുദ്ധന്മാരോടും കൂടിയുള്ള നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വരവിങ്കൽ നമ്മുടെ പിതാവാം ദൈവത്തിൻ്റെ മുമ്പാകെ നിങ്ങളുടെ ഹൃദയങ്ങളെ കുറ്റമില്ലാതെ വിശുദ്ധിയിൽ സ്ഥിരമാക്കുകയും ചെയ്യട്ടെ. ദൈവപുത്ര, സ്ലീബായിൽ വെച്ച് വലത് ഭാഗത്തെ കള്ളനോട് നീ കരുണ ചെയ്ത പ്രകാരം ഞങ്ങളോടും കരുണ ചെയ്യണമേ. ആമേൻ.